നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. നല്ല വളർത്തുകുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെയാണ് ഇവിടെ ചന്ത. അഞ്ച് മണിയാണ് ഇവിടുത്തെ ടൈം. രാവിലെ അഞ്ച് മണി തൊട്ട് നല്ല വളർത്തുകുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ചന്തയിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടില്ലായിരുന്നു. നല്ല കുട്ടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ ആഴ്ച ആട് കുറവാണോ എന്നൊരു സംശയമുണ്ട്. ആ ഭാഗത്തൊക്കെ രണ്ടുമൂന്ന് പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. കറവയുള്ള ആടൊക്കെ ഭാഗത്ത് നിൽപ്പുണ്ട് ഒരുപാട്. അവിടെ ഇവിടെ തള്ളൻ ഒരു കുട്ടി നിൽപ്പുണ്ട്. രണ്ട് കുട്ടികളുണ്ട്. ഇരുപത്തി ഒന്നാണ് ചോദ്യം. തള്ളൻകുട്ടി. ഇവിടെ രണ്ട് കുട്ടികളെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവർ വാങ്ങുകയാണ്. എൻ്റെ തള്ള ആണ് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് രൂപ രണ്ട് കുട്ടികൾ കൂടെ ചോദിക്കുന്നുണ്ട്. നല്ല ചെവിയിറകമുള്ള നല്ല കുട്ടികളാണ്. ഏകദേശം അതൊരു ഒൻപത് രൂപയ്ക്ക് രണ്ട് കുട്ടികളൂടെ കച്ചവടമാകാൻ ചാൻസ് ഉണ്ട്. മുട്ടൻ കുട്ടികളാണ്. നല്ല രണ്ട് കുട്ടികൾ, വളർത്താൻ പറ്റിയ നല്ല എന്ന ആടാണ്. ചെവിയിറക്കം അതേപോലെ ആ തള്ളേരെ അതേ ചെവിയിറക്കം തന്നെ കിട്ടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്, അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് ഒമ്പത് രൂപയ്ക്ക് ഓക്കെ, അത് ഒമ്പത് രൂപയ്ക്ക് കച്ചവടമായിരിക്കുകയാണ്. രണ്ട് കുട്ടികൾ ഒൻപതിനായിരം രൂപയ്ക്ക് കച്ചവടമായി. ആ എടുത്തുകൊണ്ട് പോകുന്ന ഒൻപതിനായിരം രൂപയ്ക്കാണ് ഈ രണ്ട് കുട്ടികളെ അവർ വാങ്ങിയിരിക്കുന്നത്. ഇന്ന് നല്ല ഇനം കുട്ടികൾക്ക് അത്യാവശ്യം വില കൊടുക്കേണ്ടി വരും. സാധാ ലോക്കൽ കുട്ടികൾ, നാടൻ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വില കുറവാണ്. ഇവിടെ നിൽക്കുന്നതിനൊക്കെ ആറായിരം രൂപ ഏഴ് രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികളും ദാ ഇവിടെ ഉണ്ട്. ചന്തയിൽ ഈ ഈ വർഷത്തെ ലേലം നടന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ചന്ത തുടങ്ങുന്നതിന് കൃത്യ ടൈമൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാനിവിടെ ഇത്രയും കുട്ടികളും ആട് വലിയ ആടുകളൊക്കെ കുറവായതുകൊണ്ട് അവരുടെ അടുത്ത് ഇവിടെ വന്ന കച്ചവടക്കാരടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ലേലം നടക്കാത്തത് കൊണ്ട് അവർ ഇപ്പോൾ ഒരു കറക്റ്റ് സാധാരണ അഞ്ച് മണിക്കാണ് ചന്ത തുടങ്ങുന്നത് വെളുപ്പിന്. ഇപ്പോൾ മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെയാണ് അവർ ഒരു കൃത്യനിഷ്ഠയില്ലാതെയാണ് അവർ ചന്ത തുടങ്ങുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലേലം കഴിഞ്ഞ് ആരെങ്കിലുമൊക്കെ ലേലത്തിലെടുത്താലേ കറക്റ്റ് ടൈമിൽ ഇനി ചന്ത നടക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ആടൊരുപാടുണ്ടായിരുന്നു, പക്ഷേ മൂന്ന് മണിക്ക് ഇന്ന് ചന്ത തുടങ്ങിയെന്നാണ് പറഞ്ഞത്. കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാനിവിടെ എത്തിയപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ മണിയായി. ഈ ഈ ഭാഗത്ത് നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ് ആ രണ്ട് കുട്ടികളെ മേടിച്ചത് പന്ത്രണ്ട് രൂപയ്ക്ക്. പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് ആ രണ്ട് കുട്ടികളെ വാങ്ങിയിരിക്കുന്നത്.
ആരെങ്കിലും അങ്ങോട്ട് കണ്ണില്ല. ഒരു അഞ്ച് മിനിറ്റെങ്കിലും തയ്ക്കണ്ടേ?
പോത്ത് കുട്ടികളുണ്ടോ? ഇളകണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഭാഗത്ത് കച്ചവടത്തിനായിട്ട് നിൽക്കുന്ന കുട്ടികൾ തന്നെയാണ്.
ഉണ്ട്. ആ
പോത്തുണ്ട്.
ചന്തയൊക്കെ കാലിയായി.
ആ
പിന്നെ വേറെ അഞ്ച് പോത്തുണ്ട്.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ ആട് കയറ്റി വണ്ടികളൊക്കെ അങ്ങോട്ട് വന്നപ്പോഴൊരു സംശയമായിരുന്നു, ഇനി നേരത്തെ ചന്ത തുടങ്ങി കാണുമെന്ന്.
ആ അത് ഈ മാസം ഒരു പകുതിയൊക്കെ ആകുമ്പോൾ ചെയ്താൽ മതി. എന്നാലേ പെരുന്നാൾ അടുപ്പിക്കാൻ
ഏകദേശം ഒരു ഇരുപത്തിയാറ് കിലോമീറ്ററോളം ഉണ്ട് വീട്ടിൽ നിന്ന് ഈ ചന്തയിലേക്ക് വരാൻ.
പറ്റുള്ളൂ.
ഞാൻ അഞ്ച് മണിക്ക് എണീറ്റ് വന്നതാണ്. പക്ഷേ ഇവിടെ നിന്നാ വളർത്തു കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. രണ്ട് ആടിനെ ഇതാ ഇവിടെ കിട്ടിയ ഒരു വലിയ മുട്ടനാട് ആ ഭാഗത്തുണ്ട്, അതിനെയും പോയി ഒന്ന് നോക്കാം. വലിയ മുട്ടനാടുകളാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. കച്ചവടം കഴിഞ്ഞതാണ് ഈ നിൽക്കുന്നതെല്ലാം. ഈ ചന്തയിൽ വരാൻ തുടങ്ങിയിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. കാരണം എപ്പോൾ നമ്മളൊരു അഞ്ചഞ്ചര മണിക്ക് വന്നാലും ആട് ശരിക്കും ആടും ബഹളവും എല്ലാം ഒക്കെ ഒരു രസമായിരുന്നു. പക്ഷേ ഇന്ന് ആകെ ശോകം തന്നെയാണ്. ഇവിടെ ഒരു മൂന്നാല് പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. ആടുകളൊക്കെ വാങ്ങി വണ്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. ആ നേരത്തെ വാങ്ങിയ കുട്ടികൾ തല വെളിയിലിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ തള്ളേനെ നോക്കി നിൽക്കുകയാണ്. നല്ല ചെവിയിറക്കമുള്ള കുട്ടികൾ തന്നെയാണ്. ഇനം കുട്ടികൾക്ക് അത്യാവശ്യം ഏത് ചന്തയിൽ പോയാലും റേറ്റ് കൂടുതൽ തന്നെയാണ്. ഒരു ഇവിടെ രണ്ട് കുട്ടികളെ കച്ചവടത്തിനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുട്ടികൾ തന്നെയാണ്. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികൾ തന്നെയാണ്. അവർ മൂന്ന് നാല് കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരു പെൺകുട്ടിയാണ് ഇതായി നിൽക്കുന്നത്. ഇതിപ്പോൾ വേറൊരാളെ നിന്ന് വാങ്ങിയതാണ്. ഇവിടെയും കുട്ടികൾ ഇതാ ഒരു മൂന്നാല് കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ജോഡി നാല് രൂപ, സോറി ഒരു കുട്ടിക്ക് നാല് രൂപ വെച്ചാണ് അവർ ചോദിക്കുന്നത്. നാലായിരം രൂപ. ജോഡി എണ്ണായിരം രൂപ വെച്ചാണ് അവർ ചോദിക്കുന്നത്. എട്ട് രൂപ. മുട്ടൻകുട്ടിയുണ്ട്, പെൺകുട്ടികളുണ്ട്. ഇവിടെ നിൽപ്പുണ്ട്. നല്ല സൈസൊക്കെ വളർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ്. നല്ല പാലുകുടിയൊക്കെ കിട്ടിയ കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ജോഡി പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. നല്ല ഇനം കുട്ടികളാണ്. ജോഡി പന്ത്രണ്ടായിരം രൂപയാണ് ഈ രണ്ട് കുട്ടികൾക്ക് ചോദിക്കുന്നത്. മുട്ടൻകുട്ടികൾക്ക് എന്തായാലും വില ചന്തയിലുണ്ട്. അത് ചെറുതായാലും വലുതായാലും മുട്ടൻകുട്ടികൾക്ക് അത്യാവശ്യം വില കൊടുത്തേ പറ്റൂ. ആറ് മണിയായതേ ഉള്ളൂ, ചന്തയിലൊന്നുമില്ല. വന്ന ആടുകളെ എല്ലാത്തിനും ഒന്ന് വീഡിയോ എടുത്ത് പോകാമെന്ന് കരുതി. അവിടെ തള്ളൻ രണ്ട് കുട്ടികളെ നമ്മൾ രാവിലെ കണ്ടതായിരുന്നു. ഇതുവരെയായിട്ട് അത് കച്ചവടമായിട്ടില്ല. കച്ചവടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്ന് വീഡിയോ എടുക്കാൻ തന്നെ ഒരു മൂഡില്ല, കാരണം ആടുമില്ല. ഇത്രയും നാൾ നമ്മളിവിടുത്തെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ ചന്തയിലെ ഒരവസ്ഥ. വരുന്ന ആഴ്ചകളെല്ലാം പഴയതുപോലെ കറക്റ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി നേരെ കാട്ടുപുശ്ശേരി ചന്തയിൽ പോകണം. ഇന്ന് കാട്ടുപുശ്ശേരി ചന്തയാണ് ശനിയാഴ്ച. അവിടെ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങും. അപ്പോൾ അതിന് നമുക്ക് പോക്കളയാം, ഇവിടെ ഇനിയൊന്നുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.